നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. മനുഷ്യനെ സൃഷ്ടിക്കുന്നത് ഈശ്വരനാണെങ്കിൽ ഈശ്വരനെ സൃഷ്ടിക്കുന്ന ഒരാളുണ്ട് കൊല്ലത്ത്. പെരുന്നാട് പഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡ് സിജു ഭവനത്തിൽ ശിവജി എന്ന അമ്പത്തഞ്ച് വയസ്സുകാരനാണ് ആ കലാകാരൻ. പതിനേഴാം വയസ്സിൽ ചുവരെഴുത്ത് തുടങ്ങിയ ശിവജി ഇപ്പോൾ ചലിക്കുന്ന ഉത്സവ ഫ്ലോട്ടുകളുടെ വിസ്മയം തീർക്കുകയാണ് കൊല്ലത്ത്. നമുക്കറിയാം, കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ഉത്സവം ആ, തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ ശിവജിയെ തിരക്കി ഒട്ടനവധി പേരുകൾ ആളുകൾ ഇവിടെ തിരക്കി വരുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൊല്ലം ജില്ലയിൽ അപൂർവം ചിലർ മാത്രമാണ് ഇപ്പോൾ ഉത്സവ ഫ്ലോട്ടുകൾ നിർമ്മിക്കുന്നത്. ക്ലേയും ഫൈബറും കമ്പിയൊക്കെ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഫ്ലോട്ടുകളൊക്കെ നിർമ്മിക്കുന്നത്. ഇതുവരെ തന്നെ അറുപതോളം ഫ്ലോട്ടുകൾ അദ്ദേഹം നിർമ്മിച്ചു കഴിഞ്ഞു. ഭാര്യ സിന്ധുവിൻ്റെ പ്രോത്സാഹനവും എപ്പോഴും ശിവജിക്കുണ്ട്.
നമ്മളാദ്യം ഇത് ക്ലേക്കകത്ത് ഒരു രൂപം എത്ര അടിയാണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ക്ലേക്കകത്ത് ഈ ഒരു രൂപമുണ്ടാകും. എന്നിട്ട് അതിനകത്ത് വാക്സ് തേച്ചിട്ട് ഫൈബറിന് ഇതിൻ്റെ ഒരു മോൾഡങ്ങ് എടുക്കും. എടുത്തതിന് ശേഷം മോൾഡ് വൃത്തിയാക്കി പിന്നെ ഇത് ഇതിനകത്ത് നമ്മൾ വാക്സ് തേച്ചിട്ട് വീണ്ടും ഫൈബർ ഒറ്റ ലെയർ അടിച്ച് ഒരു കോപ്പി എടുത്ത് ആ കോപ്പിക്കകത്ത് കമ്പി എവിടെയൊക്കെ വെക്കണം അവിടെ എല്ലാം വെച്ച് വളച്ച് പിന്നെ ഇഞ്ചസ് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മൂവ്മെൻറ്റ് കൊടുക്കുകയാണ്. മൂവ്മെൻറ്റ് കൊടുത്ത് പിന്നെ ഇത് കവർ ചെയ്ത് പുറത്ത് നോക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നു. പക്ഷേ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കമ്പി, ബ്രൗഡനുകൾ, പിന്നെ നട്ട് ബോൾട്ട്, ഇരുമ്പ്, പല വൈപ്പർ മോട്ടറുകൾ, സാധാ മോട്ടറുകൾ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കാണുമ്പോൾ ഫ്ലോട്ട് വർക്ക് ചെയ്യുന്നു. സംഭവം ഇങ്ങനെ ഇത് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. കാരണം ഫൈബർ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി ചെയ്യുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹം ചെയ്യുമ്പോൾ ദേഹം മൊത്തമാകും. എന്ന് വെച്ചാൽ പിന്നെന്ന് വെച്ചാൽ എല്ലാത്തിനും ആളുണ്ട്. ഫൈബറെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പ്രത്യേക ആളുണ്ട്. എടുത്തിട്ട് നമ്മളിതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരു ഫ്ലോട്ടാക്കി മാറ്റുകയാണ്. സ്ഥലം കൊല്ലം ജില്ല പെരുന്നാട്. ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ആദ്യം ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ ഫ്ലെക്സ് വന്നതോടുകൂടി നമുക്ക് ഈ പണിക്കുറവ് കാരണം പിന്നെ ഇതിലോട്ട് ഇറങ്ങി. ആദ്യം എനിക്ക് ഈ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊറോണയുടെ ഇതൊക്കെ കൊണ്ടെല്ലാം വിറ്റ് പിന്നെ ഇപ്പോൾ കൊറോണയൊക്കെ മാറിയതിന് ശേഷം ഇപ്പോൾ ഒന്ന് പച്ച പിടിച്ച് വരികയാണ്. ഏകദേശം ഒരു അഞ്ച് ആറ് പേര് നമ്മുടെ സഹായിയായിട്ടുണ്ട്. ഈ വർഷത്തേക്കുള്ള സാധനം നമ്മളിപ്പം ലാസ്റ്റ് ഫ്ലോട്ടാണ് ഇപ്പോൾ ഇറങ്ങി പോകാൻ പോകുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ തന്നെ ഏകദേശം ഒരു നാലോ അഞ്ചോ പേരേ ഉള്ളൂ ഈ കൊല്ലം ജില്ലയിൽ തന്നെ. ബാക്കിയൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇവരെടുത്തുകൊണ്ട് പോയിട്ട് അവരെ ലെവലിൽ വെച്ച് ഓടിച്ച് അവർ സ്പോൺസർമാരെ കണ്ടെത്തി അവർ ഓടിക്കുകയാണ്. പകുതി മുക്കാലും ഇങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളെപ്പോലുള്ളവർ ചെയ്ത് കൊടുക്കുന്നത്, ഇവരിത് ഓടി ഇതിൻ്റെ ലാഭം അവരെടുക്കും. നമ്മൾ ചെയ്യുന്നതിന് പ്രതിഫലം കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കേരളത്തിന് വെളിക്കോട്ടൊക്കെ നല്ല പ്രചാരമായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങൾ, ആന്ധ്ര, തമിഴ്നാട്, പിന്നെ മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ വെച്ചാൽ ഇതിൻ്റെ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിൽ നമ്മൾ പറഞ്ഞ കുറേ ഐറ്റം ഒരുപാട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത സീസണിലും പോകുന്നുണ്ട്.